samastha മുശാവറ അംഗവും സുപ്രഭാതം ദിനപത്രത്തിന്റെ ചീഫ് എഡിറ്ററുമായ ഡോക്ടർ Bahauddeen Nadwi ഉസ്താദ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമസ്കാരം. ഈ സുപ്രഭാതം ദിനപത്രം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഖപത്രമാണ്. അതിൻ്റെ ഒരു ഗൾഫ് എഡിഷൻ പരിപാടിയുമായി ബന്ധപ്പെട്ട് muslim league നേതാക്കൾ ആ ഒരു പരിപാടി ബഹിഷ്കരിച്ചു എന്ന രീതിയിലൊരു പ്രചാരണം നടക്കുന്നുണ്ട്. ചീഫ് എഡിറ്ററായ അങ്ങും ആ ഒരു പരിപാടിയിൽ സംബന്ധിച്ചിരുന്നില്ല. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ഞാനതിൽ പങ്കെടുക്കാതിരിക്കാൻ കാരണം സുപ്രഭാതം അടുത്ത് കുറച്ചു കാലമായിട്ട് അതിൻ്റെ പ്രഖ്യാപിത രീതിയിലും വഴിയിലും നിന്നൊക്കെ ചെറിയൊരു മാർഗഭ്രംശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലാണുള്ളത്. അപ്പോൾ ഒന്ന് ശരിയാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ശരിയാക്കിയതിന് ശേഷം പിന്നെ അതുമായി കൂടുതൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക എന്നുള്ളൊരു നിലപാടിലാണുള്ളത്. അതുകൊണ്ടാണ് ദുബായിലെ പരിപാടിക്ക് പോകാതിരുന്നത്.
അതായത് പത്രത്തിന് കൃത്യമായ നയമാറ്റം സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മനഃപൂർവ്വം മാറി നിന്നതാണ്.
അതെ, മനഃപൂർവ്വം മാറി നിന്നതാണ്. പത്രത്തിന് നയമാറ്റം എന്ന് പറഞ്ഞാൽ മെല്ലെ മെല്ലെ അതിൻ്റെ ഉള്ളിലുള്ള ചില ജീവനക്കാർ അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വം വഹിക്കുന്ന ആളുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെയും സുപ്രഭാതം എന്തിനു വേണ്ടി സ്ഥാപിതമായോ ആ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്നും ഒക്കെ ചെറുതായൊരു മാർഗഭ്രംശം വന്നുകൊണ്ടിരിക്കുന്ന രീതി പ്രകടമാകാൻ തുടങ്ങിയിട്ട് കുറച്ചായി. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്തതിന് ശേഷം മതി ഈ അതുമായിട്ടുള്ള സഹകരണം എന്നുള്ള നിലക്കാണ്.
നയപരമായി എന്താണ്, അതായത് രാഷ്ട്രീയപരമായി പിന്തുണ കൊടുത്തിരുന്നൊരു സംഘടനയോട് ആ നിലയിലുള്ളൊരു അകൽച്ച വരുന്നു, അതൊക്കെ തന്നെയാണോ ഈ കാര്യങ്ങളായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്?
അല്ല, രാഷ്ട്രീയം അതിൻ്റെ ഒരു ഭാഗമായി വരുന്നതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഉള്ളിലുള്ള ചില ആളുകളുമായിട്ട് അടുപ്പം, മറ്റു ചില ആളുകളുമായി അകൽച്ച, അതുപോലെ സമസ്തക്ക് ഉണ്ടായിരിക്കേണ്ട ഉദ്ദേശ ലക്ഷ്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ നിന്നുള്ള ഒരു വ്യതിയാനം തുടങ്ങിയുള്ള രീതികളൊക്കെ ഇങ്ങനെ കാണാൻ തുടങ്ങിയതാണ്.
ഇപ്പോൾ ഈ പരിപാടിയിൽ samastha അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളും ആലിക്കുട്ടി മുസ്ലിയാർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ നേതാക്കളെ സംബന്ധിച്ച് അവർ ഈ ഒരു പരിപാടി ബഹിഷ്കരിച്ചു എന്നുള്ളത് സ്വാഭാവികമായും അങ്ങ് പറഞ്ഞ അതേ ആ ഒരു നിലപാട് അല്ലെങ്കിൽ അതേ ഒരു അഭിപ്രായമുള്ളത് കൊണ്ടായിരിക്കുമോ അവർ അത്തരമൊരു തീരുമാനമെടുത്തത്?
അത് അവരെ സംബന്ധിച്ച് നമുക്ക് സ്പഷ്ടമായിട്ട് പറയാൻ കഴിയില്ലോ, അവർ പങ്കെടുത്തിട്ടില്ല എന്നുള്ളൊരു വസ്തുത നമ്മൾ അനുഭവിച്ചു എന്നുള്ളതാണ്.
അപ്പം ഈ നയംമാറ്റം സംഭവിച്ചിട്ടും സുപ്രഭാതത്തിന്റെ ആ ഒരു നിലപാടിനെ പിന്തുണയ്ക്കാൻ ജിഫ്രി തങ്ങൾ ഉൾപ്പെടെ മുന്നോട്ട് വന്നു എന്നുള്ളതിന്റെ തെളിവാണല്ലോ ഗൾഫ് എഡിഷൻ ആ പ്രസിദ്ധി പരിപാടിയിൽ ജിഫ്രി തങ്ങൾ പങ്കെടുക്കാൻ കാരണം.
അല്ല, ജിഫ്രി തങ്ങൾ മാത്രമല്ല, മറ്റു ചിലരും പങ്കെടുത്തിട്ടുണ്ട്. അവർ സുപ്രഭാതത്തിൻ്റെ ഞാൻ സൂചിപ്പിച്ച നയങ്ങളിൽ യോജിപ്പുള്ളവരായിരിക്കാം, അതുകൊണ്ടായിരിക്കണം അവർ പങ്കെടുത്തത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ സമസ്ത മുഷാവറയിൽ നിന്ന് രൂപപ്പെട്ടു വരുന്നതാണ്. അത് സ്വന്തമായി വ്യക്തിപരമായ കാഴ്ചപ്പാടുകളോ വ്യക്തിപരമായ താല്പര്യങ്ങളോ വ്യക്തിപരമായ വീക്ഷണങ്ങളോ അടിസ്ഥാനമാക്കി ഉരുത്തിരിഞ്ഞുണ്ടാവുന്നതല്ല. അങ്ങനെ മുശാവറയിൽ നിന്ന് രൂപം നൽകുന്നതല്ലാത്ത അല്ലെങ്കിൽ തീരുമാനിക്കപ്പെടുന്നതല്ലാത്ത ചില രീതികളിലാണ് സുപ്രഭാതം നീങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്.
എന്തുകൊണ്ടായിരിക്കാം ആ നയമാറ്റത്തിനുള്ളൊരു കാരണം? ഒരുപക്ഷെ സമീപകാലത്തൊന്നും ഇത്രത്തോളം ഈ നിലയിലുള്ള രാഷ്ട്രീയ ഇതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ പുറത്തു വന്നിട്ടില്ല.
രാഷ്ട്രീയം വഴിയേ വരുന്നതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ട് കാലമായി കേരളത്തിലെ മതപരവും ആത്മീയവും സാമൂഹികവും വിദ്യാഭ്യാസപരവും ഒക്കെയായ കാര്യങ്ങളിൽ മേൽനോട്ടം വഹിച്ചുകൊണ്ടിരിക്കുകയും അതിൽ പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണല്ലോ. അപ്പോൾ ആ രീതിയിൽ അതിൻ്റെ ഈ ഒരു നൂറ്റാണ്ട് കാലത്തെ പഴക്കം പരിഗണിക്കേണ്ടതുണ്ട്. പഴക്കം മാത്രമല്ല, അത് അതിൻ്റെ ഭരണഘടനയും അതിൻ്റെ പൂർവികരായ നേതാക്കന്മാരുടെയും മാർഗദർശികളുടെയും ഒക്കെ രീതിയും വഴിയും അനുസരിച്ചാണ് അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, നടന്നുകൊണ്ടിരിക്കേണ്ടത്. അത് നിർഭാഗ്യകരമായ ചില വ്യതിയാനങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇൻഷാ അള്ളാ വരും ദിനങ്ങളിൽ മുഷാവറ കമ്മിറ്റി കൂടുമ്പോഴും അത് മറ്റ് സംഗമങ്ങളിലൂടെയൊക്കെ പരിഹരിക്കപ്പെടണം. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഈ പത്രത്തിന്റെ രൂപീകരണ സമയത്ത് സംയുക്തമായി അങ്ങനെയാണ് ചീഫ് എഡിറ്ററായി തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഇത്തരമൊരു തീരുമാനം എടുക്കുമ്പോൾ സ്വാഭാവികമായും ഇനി ഈ പത്രവുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനങ്ങളുമായി സഹകരിക്കില്ല എന്നുള്ളതാണ് തീരുമാനം.
എന്നങ്ങനെ ഗണ്യമായി ഇപ്പോൾ പറയണ്ട, ഞാൻ പറഞ്ഞല്ലോ, അത് ശുദ്ധീകരിച്ചെടുക്കണം. ഒരു പത്രത്തിന് ചില നയങ്ങൾ, ചില ഉദ്ദേശ ലക്ഷ്യങ്ങൾ, കാഴ്ചപ്പാടുകൾ, വീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പവിത്രമായ ആശയാദർശങ്ങളിൽ അധിഷ്ഠിതമായി തന്നെയാണ് വേണ്ടത്. അങ്ങനെയാണ് നടന്നു വന്നിരുന്നതും തുടക്കം കുറിക്കപ്പെട്ടതും അങ്ങനെയാണ്. പിന്നെയാണല്ലോ ഈ മാർഗഭ്രംശങ്ങളും വ്യതിയാനങ്ങളൊക്കെ സംഭവിക്കുക. അപ്പോൾ അത് ശരിയാക്കാനുള്ള ശ്രമങ്ങൾ നടക്കണം, നടത്തണം.
അപ്പോൾ ഈ ആരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ സമസ്തയുടെ പോക്ക് എന്നാണ് അങ്ങ് മനസ്സിലാക്കുന്നത്? അപ്പോൾ ഈ പരിപാടിയിൽ ജിഫ്രി തങ്ങളുടെ പോലെ മുതിർന്ന നേതാക്കൾ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായും ഈ ഒരു നയം മാറ്റത്തെ അവരൊക്കെ തന്നെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതല്ലേ മനസ്സിലാക്കേണ്ടത്?
അങ്ങനെ മനസ്സിലാക്കാവുന്നതാണ്. അല്ലെങ്കിൽ അവരുടെ ചില വീക്ഷണ വൈജാത്യങ്ങൾ അതിൻ്റെ പരിണതി ആണ് അത് എന്നും അനുമാനിക്കാവുന്നതാണ്.
ഒരു സമുദായ സംഘടനാ നിലയിൽ സമസ്ത കാലങ്ങളായിട്ട് ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോടൊക്കെ സ്വീകരിച്ചിരുന്ന നിലപാടൊക്കെ നമുക്കറിയാം. പക്ഷെ സമീപകാലത്തായി സ്വീകരിക്കുന്ന പല നിലപാടുകളും സമസ്തയിലെ അങ്ങുൾപ്പെടുന്ന ആളുകൾക്ക് അതിൽ കൃത്യമായ അതൃപ്തി ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. സ്വാഭാവികമായും അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് വേണം ഇക്കാര്യങ്ങളൊക്കെ തന്നെ കാണാമെന്ന രീതിയിലുള്ളൊരു പ്രചാരണമാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. അതിൽ വസ്തുതയുണ്ടോ?
അത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളല്ല പറഞ്ഞിരുന്നതും. ഈ ഒരു നൂറ്റാണ്ടായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സമുന്നതരായ മഹാത്മാക്കളായ പണ്ഡിതന്മാർ ഈ നിരീശ്വര നിർമ്മത പ്രസ്ഥാനങ്ങളോട്, ദൈവനിഷേധികളോട്, മതനിരാസ സമീപനങ്ങൾ വെച്ച് പുലർത്തുന്നവരോട് ഒക്കെ സ്വീകരിച്ചിരുന്ന കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ അവരോട് പുലർത്തിയിരുന്ന അകലങ്ങൾ, ഇതൊക്കെ സുജ്ഞാതമാണ്.
അടുത്ത കാലത്തായിട്ട് അതിന് ചില മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. സുപ്രഭാതം ഗൾഫ് എഡിഷൻ പ്രകാശനം തന്നെ ചടങ്ങ് തന്നെ അതിനൊരു തെളിവാണ്. നിരീശ്വരവാദിയായ ഒരാൾക്ക് തക്ബീർ ചൊല്ലിയിട്ടാണ് അതിൽ സമ്മേളിച്ച ചില ആളുകൾ പിന്തുണ പ്രഖ്യാപിച്ചത്. തക്ബീറിൽ വിശ്വാസമില്ലാത്ത ഒരാൾക്ക്, അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത ഒരാൾക്ക് അള്ളാഹു മഹോന്നതനാണ് എന്നുള്ള പ്രഘോഷണങ്ങൾ കൊണ്ട് സ്വീകാരം നൽകുക എന്നത് എത്രമാത്രം ബുദ്ധിശൂന്യമാണ്, മൗഢ്യമുള്ള ഒരു നടപടിയാണ് എന്നാർക്കും മനസ്സിലാക്കാൻ കഴിയും. അതാണ് സുപ്രഭാതത്തിൻ്റെ ഗൾഫ് എഡിഷൻ പ്രകാശന ചടങ്ങിൽ സംഭവിച്ചത്.
ഈ muslim league ഇനെ പൂർണ്ണമായി മാറ്റി നിർത്തിയുള്ളൊരു നീക്കങ്ങൾ ഈ പറയപ്പെടുന്ന വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതൊരിക്കലും ശാശ്വതമല്ല. അങ്ങനെയാണോ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. muslim league എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ രാഷ്ട്രീയമായ ഭൗതികമായ കാര്യങ്ങളിൽ എല്ലാവർക്കും അറിയുന്നത് പോലെ നേതൃത്വവും മേൽനോട്ടമൊക്കെ വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. അതേസമയം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിങ്ങളുടെ ആത്മീകമായ മതവിദ്യാഭ്യാസപരമായ ഇസ്ലാമിക സംസ്കാരവുമായി ബന്ധപ്പെട്ട മേഖലകളിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഊന്നൽ നൽകി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഒരു നൂറ്റാണ്ട് കാലത്ത് കേരളത്തിൽ ജനിച്ച് മരിച്ചു പോയ ആളുകൾക്കും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്കും കേരളത്തിന് പുറത്ത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിക്കുന്ന ആളുകൾക്കൊക്കെ വളരെ വ്യക്തമായി അറിയാവുന്നതാണ്. അങ്ങനെയുള്ള ഒരു സംഘടിത നീക്കങ്ങളിലൂടെ മാത്രമേ ഇന്ത്യ പോലെയുള്ള ഒരു സെക്യുലർ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് അവരുടെ ജീവിതത്തിൻ്റെ ബഹുമുഖ മേഖലകളിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന വൃത്തങ്ങളുമായി അല്ലെങ്കിൽ സംരംഭങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ഒരു നൂറ്റാണ്ട് കാലമായി ഇങ്ങനെയുള്ള സമീപനങ്ങൾ സ്വീകരിച്ചതും.
പത്രത്തെ സംബന്ധിച്ച് മറ്റു പത്രങ്ങളുമായുള്ള ഒരു കോമ്പറ്റീഷൻ നമുക്ക് തന്നെ സ്വാഭാവികമാണെന്ന് ജിഫ്രി തങ്ങൾ ആ ഒരു പരിപാടിയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനെ അങ്ങനെ കണ്ടാൽ പോരെ എന്നുള്ളൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്.
അങ്ങനെ കണ്ടാൽ പോരാ. കാരണം ഇതിന് മൗലികമായി സമസ്തക്ക് ഒരു കാഴ്ചപ്പാടുണ്ട് ഏതൊരു കാര്യത്തിനും. അതുകൊണ്ട് തന്നെ മറ്റു പത്രങ്ങളെപ്പോലെ അല്ലെങ്കിൽ മറ്റ് സംഘടനകളെ പോലെ മറ്റുള്ള ആളുകളുടെ പ്രവർത്തനങ്ങൾ പോലെ സമസ്തയുടെ പ്രവർത്തനവും സമസ്തയുമായി ബന്ധപ്പെട്ട സംരംഭങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ള കാഴ്ചപ്പാട് ശരിയല്ല. സമസ്തക്ക് അതിൻ്റേതായ ഒരു വ്യതിരിക്തത അതിൻ്റെ എല്ലാ മേഖലകളിലും ഉണ്ടായിരിക്കണം. അങ്ങനെയാണ് ഈ ഒരു നൂറ്റാണ്ട് കാലം ഉണ്ടായിട്ടുള്ളത്.
ഇപ്പം അങ്ങ് പണ്ഡിത സഭാംഗമാണ്. ഇക്കാര്യം ഇനി വരാൻ പോകുന്ന മുഷാവറ യോഗങ്ങളിൽ അവതരിപ്പിക്കുമോ?
തീർച്ചയായിട്ടും അവതരിപ്പിക്കും.
ഇക്കാര്യത്തിൽ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയ സാഹചര്യത്തിൽ വീണ്ടും ചോദിക്കുന്നതാണ്, ഇപ്പോൾ ഈ ഒരു നയം മാറ്റത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതൃത്വം, സംസ്ഥാന പ്രസിഡന്റ് ജനറൽ സെക്രട്ടറി ഉൾപ്പെടുന്ന ആ ഒരു നേതൃത്വം മാറണമെന്ന അഭിപ്രായം പണ്ഡിത സഭാ അംഗം എന്ന നിലയിൽ അങ്ങേക്കുണ്ടോ?
ആൾ മാറണമെന്നില്ല, നയങ്ങൾ മാറ്റിയാൽ മതിയല്ലോ. നയങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇതപര്യന്തമുള്ള നയങ്ങൾക്ക് അനുസൃതമായി പുനരാവിഷ്കൃതമായാൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാവുന്നതേ ഉള്ളൂ.
മുസ്ലിം ലീഗിനും കൃത്യമായൊരു അതൃപ്തി ഇക്കാര്യത്തിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലേ? അത് അനാവശ്യമായിരുന്നു ആ ഒരു വിവാദം എന്നുള്ളതാണ്.
മുസ്ലിം ലീഗിന് ഈ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ ആരംഭകാലം മുതൽ ഇക്കാലം അത്രയും അതിൻ്റെ പ്രവർത്തന പാരമ്പര്യം രീതികളുണ്ടായിരിക്കും. അതുമായി സമരസപ്പെട്ടുകൊണ്ടാണല്ലോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോയിരുന്നത്. സമസ്തയുടെ നീക്കങ്ങളുമായി സമരസപ്പെട്ടുകൊണ്ടാണ് മുസ്ലിം ലീഗും മുന്നോട്ട് പോയിരുന്നത്. അങ്ങനെയുള്ള ഒരു സഹസഞ്ചാരമാണ് ഇവിടെ സമൂഹത്തിന് ആവശ്യമുള്ളത്.
തീർച്ചയായും അത് തന്നെയാണ്. സമസ്ത പത്രത്തിൻ്റെ ഗൾഫ് എഡിഷൻ പരിപാടിയിൽ പങ്കെടുക്കാത്തതിൻ്റെ കാരണമാണ് മുഷാവറ അംഗവും സമസ്തയുടെ ചീഫ് എഡിറ്ററുമായ ഡോക്ടർ ബഹാഉദ്ദീൻ നദ്വി നമ്മളോട് പങ്കുവച്ചിരിക്കുന്നത്. നയംമാറ്റം സംഭവിച്ചിട്ടുണ്ട്, അതിന് ചില ആളുകൾ സമസ്തയിൽ നേതൃത്വം കൊടുക്കുന്നു, അതൊരിക്കലും ശാശ്വതമല്ല എന്നൊരു അഭിപ്രായമാണ് അദ്ദേഹം ഈ ഒരു ഘട്ടത്തിൽ റിപ്പോർട്ടർ ടിവിയോട് പങ്കുവെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിജിത്തൂർ കടവിനൊപ്പം reporter Mubashir P Akbar, in reporter, Tirur.